ഇന്നലെ ഷാനവാസ് ആ, നമ്മുടെ ആദിലിനെയും നോറയും അനുമോളെയും വിളിച്ചിരുത്തി, അതായത് ഇത്രയും ദിവസം എ, അവസാനം ടോപ്പ് ബിഗ് ബോസ് ഇന്നലെ അനൗൺസ് ചെയ്തു ടോപ്പ് ഫൈനൽ സെവൻ ആണെന്ന്, അതായത് ഫൈനൽ ഫൈവ് അല്ല ഫൈനൽ സെവൻസ് ആണ് നിങ്ങൾ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ തന്നെ ഷാനവാസ് അത് കഴിഞ്ഞതിന് ശേഷം അനുമോളെ ആദിലെ നൂറയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെയുള്ള നിങ്ങൾ പ്രശ്നം നിങ്ങൾ ഇപ്പോൾ തീർക്കണം, നിങ്ങളെല്ലാം ഒന്ന് പറഞ്ഞ് ഓക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിരുത്തിയിട്ട് അനുമോൾ ആദിലെയും നൂറയൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുകയെല്ലാം സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. എന്നിട്ട് ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫാൻ പേജ് ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് ഷാനവാസ്. ഷാനവാസും അനീഷും ഉള്ള കോമ്പോ അനീഷിനെയാണ് ഉപകാരം ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടി കോമ്പോ ഉണ്ടാക്കിയപ്പോൾ ഷാനവാസിനോടുള്ള ഇഷ്ടം കൂടിയാണ് അനീഷിലേക്ക് നമുക്ക് പോയത്. അതുപോലെ തന്നെയാണ് ഈ ആദിലക്ക് നൂറയ്ക്കൊക്കെ ഷാനവാസിന്റെ കൂടെ കൂടിയപ്പോഴും ഈ പറയുന്ന അനുവിന്റെ കൂടെ കൂടിയപ്പോഴൊക്കെയാണ് സപ്പോർട്ട് പുറത്ത് നിന്ന് കുറച്ചും കൂടി കിട്ടിയിട്ടുള്ളത്. അല്ലാതെ അവർ മാത്രമായി നിന്നതിനേക്കാളും കൂടുതൽ അവർക്ക് ഈ- ഈ ഇതിൽ ചേർന്നപ്പോഴാണ് അവരോടുള്ളൊരു സ്നേഹവും അവരോടുള്ള പെരുമാറ്റത്തിലും കൂടിയൊക്കെ ഫാൻസ് ആയ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇന്നലെ ഷാനവാസ് എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം ആദില വീണ്ടും ഇന്ന് അനുമോൾ വീണ്ടും ഇതേ കാരണങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങിയതുകൊണ്ട് ഷാനവാസ് എന്ന് അനുമോളോട് പോയിട്ട് പറയുന്നുണ്ട്, അനുമോളെ സോറി, ഞാൻ ഇന്നലെ വെറുതെ എല്ലാവരും വിളിച്ചിരുത്തി ഇവിടെ ഇവിടുന്ന് തുടങ്ങിയത് ഇവിടെ തന്നെ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ ഒന്നും ഇതായില്ല, സോറി, എനിക്ക് നിന്നോട് മാപ്പ് ചോദിക്കണം, കാരണം എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു ഇതിൽ ഇടപെട്ടതിനുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ, ഈ ശരിക്കും പറഞ്ഞാൽ പഠിക്കൽ കൊണ്ട് കട കൊടുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയതാണ് ആദിലെ നൂറ്. കാരണം ഒരു കുറച്ചങ്ങ് എത്തി നിൽക്കുകയായിരുന്നു. അവർ തന്നെ സ്വയം അവരുടെ കുഴി തോണ്ടിയതുപോലെയാണ് ഈ ഏഹ്, തിരിച്ചു വന്ന ആൾക്കാർ പുറത്തു പോയ കണ്ടസ്റ്റന്റ് റീ എൻട്രിന് ശേഷം അവരുടെ പെരുമാറ്റങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേഷനും ഇനി വരാൻ പോകുന്ന ഫിനാലെ എപ്പിസോഡിന്റെ സകല ഡീറ്റെയിൽസും ഇതിൽ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.